ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. കേരളത്തിന് പുറത്തുള്ള അയ്യപ്പ ഭക്തരെ കബളിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നാണ് ദേവസ്വം vigilance ഇന്റെ അനുമാനം. സന്നിധാനത്ത് വിലപിടിപ്പുള്ള സമർപ്പണം നടത്താൻ സഹായിക്കാമെന്ന് പറഞ്ഞ് ധനികരെ പറ്റിക്കുന്നതാണ് രീതിയെന്നാണ് ഇപ്പോൾ അവർ കരുതുന്നത്. ഒരേ ആവശ്യത്തിനായി നിരവധി പേരുടെ കയ്യിൽ നിന്ന് പണം പിരിക്കുകയും മിച്ചം വരുന്ന തുക ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കുകയും ചെയ്യും. ഇങ്ങനെ ലഭിക്കുന്ന തുക ബ്ലേഡ് പലിശയ്ക്ക് നൽകുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ശനിയാഴ്ച ഹാജരാകണമെന്ന് കാട്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നോട്ടീസിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ നിന്ന് Thiruvananthapuram ത്തെ വീട്ടിലെത്തി. vigilance ഇന് മുന്നിൽ ഹാജരാകുമെന്നും താൻ കുറ്റക്കാരനല്ലെന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അതാ ഞാൻ പറഞ്ഞ, നിങ്ങളത് മീഡിയ നിങ്ങളോട് എനിക്ക് പറയാൻ റൈറ്റ് ഇല്ല. നിങ്ങളതെന്താന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ എന്നെ വിളിക്ക വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഹാജരാവണമല്ലോ. വിളിച്ചാൽ ഉറപ്പായിട്ട് ഹാജരാണല്ലോ. കാര്യം അതിൽ നിന്ന് ഒളിച്ചോടാൻ വഴിയോ? ഒരു അതാണ് ഇപ്പൊ പറഞ്ഞത്. അതെനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഈ കാര്യങ്ങൾ എന്ത്, എങ്ങനെ, എപ്പോ, എവിടെ വച്ചായി എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഒരു ദിവസം കൊണ്ട് ഇപ്പൊ ഹൈക്കോടതിയിലോട്ട് കേസ് ഫയൽ ചെയ്തതല്ലേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. അത് ഞാനൊരു തെറ്റുകാരനല്ല, എന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ല. അതിന്റെ എല്ലാ ഡീറ്റെയിലും ഹൈക്കോടതിക്കും ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥരും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അവിടെ
അതപ്പം പോറ്റിയല്ലെന്നുണ്ടെങ്കിൽ വാസുദേവൻ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ?
അതൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചോളൂ.
ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, good evening. Rahees, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അത്ര നീറ്റല്ല എന്ന വിവരമാണോ നമുക്ക് ലഭ്യമാകുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട്?
അരുൺ, ദേവസ്വം vigilance ഇന്റെ കണ്ടെത്തലോടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. അയ്യപ്പനെയും പരിപാവനമായ സന്നിധാനത്തെയും മറയാക്കി നിർത്തി ലക്ഷങ്ങൾ പലരിൽ നിന്ന് തട്ടിച്ച് പണം കൈക്കലാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നതാണ് vigilance ഇന്റെ കണ്ടെത്തൽ. അതിനുവേണ്ടി കണ്ടെത്തിയ രീതി ഒരു കാലത്തും പിടിക്കപ്പെടാത്തത് പോലത്തെ തന്നെയാണ്. കേരളത്തിന് പുറത്തുള്ള ധനികരായ വ്യവസായികളെ, അയ്യപ്പ ഭക്തരായ വ്യവസായികളെ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഓരോ തവണയും, പ്രത്യേകിച്ച് ഇപ്പോൾ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശാനുള്ള ഒരു അവസരമുണ്ട്, നിങ്ങൾ അതിന്റെ ഭാഗമാകുന്നു എന്ന് ചോദിച്ച് ഒരേ സമയം ഒരു സ്വർണ്ണ ഒരു പാളിക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി അഞ്ചാളുകളെ കണ്ടെത്തി ഒരാളുടെ പണം ഉപയോഗിച്ച് സ്വർണം പൂശുകയും ബാക്കി നാല് പേരുടെ പണം കൈക്കലാക്കുകയും അത് ബ്ലേഡിന് പലിശയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു രീതി എന്ന് vigilance കണ്ടെത്തിയിട്ടുണ്ട്. ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹാജരാകുമെന്ന് പോറ്റി അറിയിച്ചിട്ടുമുണ്ട്. അതിനുശേഷമായിരിക്കും തുടരന്വേഷണം ഉണ്ടാവുക. എന്തായാലും ബംഗളൂരുവിൽ അന്വേഷണ സംഘം എത്തിയപ്പോൾ അവിടെ നിന്ന് മുങ്ങിയ പോറ്റി ഇന്ന് അന്വേഷണ സംഘം നോട്ടീസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ Thiruvananthapuram ത്തെ വീട്ടിൽ പൊങ്ങുകയും ചെയ്തു. അരുൺ.
Okay, thank you. സത്യം ഇനി എപ്പോൾ പൊങ്ങും എന്നുള്ളതാണ് ചോദ്യം.